വിഷുവിന് സർപ്രൈസ് ഉണ്ടെന്നുള്ളത് ദാ നമ്മുടെ സർപ്രൈസിംഗ് എലിമെന്റ് നമ്മുടെ സുരാജേട്ടൻ എത്തിയിരിക്കുകയാണ്. സുരാജേട്ടാ, welcome welcome back എന്ന് വേണം പറയാനായിട്ട്. കാരണം ഈ ഒരു ഫ്ലോറിലെ ഏറ്റവും വലിയ സീനിയർ ആണ് കേട്ടോ സുരാജേട്ടൻ. The hit show comedy super night, നമ്മുടെ സ്റ്റാർ മാജിക്കിന്റെ ഡയറക്ടർ അനൂപേട്ടനും സുരാജേട്ടന്റെ ഒരു വലിയ കൂട്ടുകെട്ട് സ്റ്റേറ്റ് അവാർഡ് നേടി തന്ന ആ ഒരു ഷോയില് സുരാജേട്ടൻ ഇതേ വേദിയിൽ തന്നെയായിരുന്നു. എന്ത് തോന്നുന്നു ഒരു ആറ് വർഷത്തിന് ശേഷം ഈ വേദിയിൽ വീണ്ടും വന്നപ്പോ?
ആറ് വർഷത്തെ ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂഡൻ എത്തി.
ആ.
കാണാനും ചിലത് കാണിച്ച് പഠിപ്പിക്കാനും.
ചേട്ടാ പഠിപ്പിക്കണം ചേട്ടാ.
പഠിപ്പിക്കാനാണ് എനിക്ക് ഫസ്റ്റ്
അതാണ് ഞാൻ, അതുകൊണ്ടാണ് അദ്ദേഹത്തെ
എനിക്ക് വിദ്യാഭ്യാസം കുറവാണ്, ഞാൻ ഒന്ന് പഠിപ്പിക്കണം.
ആ സുരേട്ടാ, മറ്റേ ഇത് ഇത് കൊടുത്തു തുടങ്ങിയപ്പം ചേട്ടൻ വന്നാൽ ഞങ്ങൾക്കെല്ലാം വിഷു കഴിഞ്ഞിട്ട് തരുമെന്ന് വെച്ചു രണ്ടായിരം രൂപ വെച്ച്.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. ഓ ഏതാ? തീർച്ചയായിട്ടും എല്ലാവർക്കും വിഷു കൈ നീട്ടമുണ്ട്.
എന്നാ അത് വെച്ചിട്ട് തുടങ്ങാം.
ഓക്കെ
അതിനാണ്ട് മെയിനായിട്ട് ഞങ്ങൾ എല്ലാവരും പറഞ്ഞത് അങ്ങനെ.
അനൂപേ, ആ പൈസ കൊണ്ടുവാടാ.
അതെ അല്ലേ, മേടിക്കേ.
അല്ല അല്ലല്ല, ആ കാര്യം പറയുമ്പോ അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ചേട്ടൻ എത്ര ആൾക്കാരോട് റിവീൽ ചെയ്തിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ എനിക്കത് പറയണമെന്നുണ്ട്. ചേട്ടൻ ഓരോ ഷോ ചെയ്യുമ്പോഴും അതിൽ നിന്ന് കിട്ടുന്ന പേയ്മെന്റ് ശരിക്കും പറഞ്ഞൊരു ഗൃഹ അല്ലെങ്കിൽ ഒരു ഭവന പദ്ധതിക്ക് വേണ്ടിയിട്ട് ചേട്ടൻ എപ്പോഴും ഇനീഷ്യേറ്റ് ചെയ്ത് അത് കോൺട്രിബ്യൂട്ട് ചെയ്യാറുണ്ട് ഒരു ചാരിറ്റിക്ക് വേണ്ടിയിട്ട്.
അതെ അതെ,
സോ ഞാൻ പല ഷോയിലും അത് കേട്ടിട്ടുണ്ട്. സോ ചേട്ടാ, ഇത്തവണ അത് ഏത് ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് കോൺട്രിബ്യൂട്ട് ചെയ്യണേ?
തീർച്ചയായിട്ടും. ഇത്തവണ ഇവിടുന്ന് കിട്ടുന്ന ഒരു രൂപ പോലും ഞാൻ എടുക്കുന്നില്ല. ഇതും കേരളത്തിലെ ഒരു ഭവന സംരക്ഷണ പദ്ധതിക്ക് വേണ്ടി ഞാൻ സംഭാവനയായിട്ട് കൊടുക്കുകയാണ്.
ഓ ഗ്രേറ്റ്.
വെരി ഗുഡ് ചേട്ടാ, ഇത്രയും നല്ലൊരു മനസ്സൊരു ആർട്ടിസ്റ്റിന്.
ഏറ്റവും വലിയ വിഷു കൈനീട്ടം,
അതെ അതെ
തീർച്ചയായിട്ടും.
വലിയ.
ചേട്ടാ, ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ആ ഫാമിലിയുടെ ഡീറ്റെയിൽസ് ഒന്ന് പറയാൻ പറ്റും?
ഫാമിലി കലൂരാണ് താമസം.
ആ,
ഒരമ്മ മൂന്ന് മക്കളുമുള്ള ഒരു കുടുംബമാണ്.
അയ്യോടാ, അച്ഛനില്ലേ അപ്പൊ അവർക്ക്?
എന്താ അച്ഛനില്ലാതെ പറ്റുമോ ലക്ഷ്മി?
ആ, എന്നാ അച്ഛനെ പറ്റി ഒന്ന് പറയൂ.
അച്ഛൻ ഞാനാണ്. ഒരുപാട് ഒരുപാട് ചിന്തിച്ചു കൂട്ടണ്ട. എൻ്റെ ഭവനം സംരക്ഷിക്കാനുള്ള ആ പദ്ധതി.
അപ്പൊ അതാ കൂടുതൽ
ഓഹോ, അപ്പൊ ഇതാണല്ലേ.
പിന്നെ എപ്പോഴും ചാരിറ്റി ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. അങ്ങനെയല്ല, ഞാൻ ചാരിറ്റി ചെയ്യുന്ന ആളാണെന്ന് എല്ലാവർക്കും അറിയാം.
ഓക്കെ, അല്ലല്ല, ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് പരിപാടി ചെയ്തിട്ട് ചാരിറ്റി ചെയ്തിട്ട് ആ കാശ് വീട്ടിലേക്ക് കൊണ്ടുപോണത്. അത് കളിക്ക്. ആറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ശരിക്കും മടങ്ങി വന്നിട്ടുള്ള ആ ഒരു ഇന്ദുചൂടനാണ് നമ്മുടെ സുരാജ് വെഞ്ഞാറമ്മൂട്. സുരാജ് ചേട്ടാ,
ലക്ഷ്മി ലക്ഷ്മി പരിചയപ്പെടുത്തില്ലേ, നാഷണൽ അവാർഡെന്ന് പറഞ്ഞില്ലേ?
ആ ആ യെസ് യെസ് യെസ്, എനിക്കറിയാം.
അതിൽ അതിൽ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ കൂടിയാണ്. അപ്പൊ ആ ഒരു സന്തോഷം എനിക്കുണ്ട്.
യെസ്, അതെ അതെ, യെസ്.
കറക്റ്റ് കറക്റ്റ്. ഡോക്ടർ ബിജു സാറിന്റെ പടത്തിലെ നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു.
ആ അന്നത്തെ അസിസ്റ്റന്റ് ഡയറക്ടർ, അന്നത്തെ ആക്ടർ.
അവൻ ഇന്ന് എന്തോരം വളർന്ന്, നീ നിന്നങ്ങ് വളരുവാടാ.
അങ്ങനെ കത്തി പടരുക നമുക്ക്. എന്ത് ദേ വന്നു വീണ്ടും സ്ഥാനത്ത്.
എന്റെ
ഇത്
നന്നായി വരട്ടെ.
ആ
അത് പേടിക്കണ്ട, ഇടയ്ക്കിടയ്ക്കുള്ളതാ.
അത് ക്ലോസ്.
ഏ ഇപ്പൊ എന്തപ്പോ? അല്ല, ഇതൊരു നാഷണൽ അവാർഡിന് വേണ്ടിയിട്ടുള്ള ആ ആ
അതെ, എന്നെ വെച്ച് ഒരു പടം ചെയ്യണേ ഏട്ടാ, ഒരു
ഏ
ആ നിന്നെ എവിടെയെങ്കിലും മാറ്റി വെച്ച്.
നാഷണൽ അവാർഡ്.
ആ നാഷണൽ അവാർഡ് ഫോർ ചളി.
കോമഡി സൂപ്പർ നൈറ്റിന് ശേഷം ശരിക്കും ഫ്ലവേഴ്സ് ആയിട്ടുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് എത്രയാണെങ്കിലും ഒരു പേഴ്സണൽ അറ്റാച്ച്മെന്റ് കൂടുതലുണ്ടാവും. StarMagic എന്ന് പറഞ്ഞ ഷോനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
StarMagic ഞങ്ങളെല്ലാവരും, അതിപ്പോൾ പറയേണ്ട കാര്യമില്ല, ലോകമെമ്പാടുമുള്ള ആൾക്കാർ കാണുന്നൊരു ഷോയാണ്.
എന്നാലും പറയണം.
ഇത്രയും Entertainment ആയിട്ടുള്ളൊരു ഷോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് അനൂപ് തന്നെയാണ് എൻ്റെയും ഷോയുടെ ഡയറക്ടർ അനൂപായിരുന്നു. ഇതിൻ്റെയും അനൂപ് കൈവയ്ക്കുന്നതെല്ലാം പൊന്നും അങ്ങ് പൊന്നായി മാറുകയാണല്ലോ മോനെ.
വിഷുവായിട്ട് യൂഷ്വലി എന്തൊക്കെയാണ് പരിപാടികളാവാറ്?
യു എസ് എൽ എന്ത് പരിപാടി എന്നാ പറയണേ?
ഫ്രഷാ.
കുറെ നേരം യു എസ് എ.
അല്ല
കൊടുക്കൂ, വീണ്ടും ഒരെണ്ണം കൊടുക്കും. ആ മറ്റേ ആ മറ്റേ പർപ്പിൾ സാധനം
അത് അത് ഞാൻ അത് ഞാൻ തല്ലി പൊട്ടിച്ചു കളഞ്ഞു.
അല്ല വിഷുവിനെ
ചേട്ടാ ഇവിടെ സംഭവമുണ്ട്.
ആ അയിന്
എൻ്റെ അമ്മച്ചി വട്ടയപ്പം ഉണ്ടാക്കും.
അതിന്
അതിനല്ല,
വട്ടനുള്ള അപ്പമാണോ വട്ടയപ്പം?
അതിനിപ്പോ ഞങ്ങൾ എന്ത് ചെയ്യണം?
എടുത്തെടുത്ത കോയിനെടുത്തേ.
ഇവിടെ നല്ല കൗണ്ടേഴ്സ് അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണ നാണയം കിട്ടും. അതല്ല ഇങ്ങനത്തെ ചളി കൗണ്ടേഴ്സ് അടിച്ചാൽ അതായത് ഓട്ടക്കാരനാ ഇതുപോലെ കിട്ടും കേട്ടോ. ചേട്ടൻ തന്നെ ഐശ്വര്യമായിട്ട് ടീമിന് കൊടുത്തു തുടങ്ങണം, ഇനിയെങ്കിലും ശബ്ദിക്കരുത്.
കണ്ടോ കയ്യിരിക്കുന്നുണ്ടോ?
ഇതൊരു ക്രെഡിറ്റ് ആയിട്ട് എടുക്കരുത്.
യൂഷ്വലി വിഷു ആയിട്ട് വീട്ടിലുണ്ടാവാറുണ്ടോ? എങ്ങനെയാണ് പൊതുവെ ആഘോഷങ്ങളൊക്കെ?
ഇല്ല, അങ്ങനെ വീട്ടിൽ നിൽക്കുന്നതൊക്കെ വളരെ ചുരുക്കമാണ്.
ഉം
മിക്കവാറും ഷൂട്ടിംഗ് സ്ഥലത്തോ ഇല്ലെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും ഫ്ലോറുകളിലായിരിക്കും കൂടുതലും ആഘോഷങ്ങളൊക്കെ.
ആഘോഷങ്ങൾ. ആ
ശരിക്കും ഓർമ്മയിൽ മായാവി പടമാണ് എൻ്റെ ആദ്യത്തെ വിഷു ചിത്രം. അത് എപ്പോഴും ഓർക്കാറുണ്ട്.
ഓ
ഈ വർഷം മാത്രം വിഷു ചിത്രമല്ല, കാരണം മെയ്യിലേക്ക് അത് പോസ്റ്റ്പോൺ ചെയ്തു. ചാക്കോച്ചനും ഞാനുമായിട്ടുള്ള സിനിമയാണ് ഗിർ എന്നാണ് സിനിമയുടെ പേര്.
ഗിർ.
ഫുൾ കോമഡി.
ഓ അടിപൊളി. അപ്പൊ ആ ഒരു സിനിമയ്ക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ ശരിക്കും. ഓക്കെ, വിഷു സ്പെഷ്യൽ.
ഞാനേ ഞാനും വിഷുവിന് നിൽക്കാറില്ല വീട്ടിൽ. കുറെ കസേരകളുകൊണ്ട് ഇരിക്കാറുള്ളൂ.
നിർത്താറില്ല എന്ന് പറ.
അല്ല, കുറെ കസേര എൻ്റെ വീട്ടിൽ, അതുകൊണ്ട് ഇരിക്കാറുള്ളൂ.
ചേട്ടാ വിഷു കഴിഞ്ഞിട്ടാ ഈ സാധനത്തിന് അങ്ങ് തരാം, കൊണ്ടോക്കളാ പോകുമ്പോ.
സുരാജ് ചേട്ടാ, ഒരു ആങ്കറായിട്ട് നിൽക്കുമ്പോൾ ഞാൻ വെറുതെ അറിയാൻ വേണ്ടിയിട്ട്, അതിനു മുമ്പ് നമ്മൾ സ്റ്റേജ് ഷെയർ ചെയ്തിട്ടുണ്ട്, ആങ്കറായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഈ ഒരു സ്റ്റേജ് എങ്ങനെ തോന്നാറ്? ടെൻഷൻ ഫീൽ ചെയ്യാറുണ്ടോ?
ഇല്ലില്ല, എല്ലാം നമ്മുടെ സുഹൃത്തുക്കളല്ലേ, നമ്മൾ കണ്ടിട്ടുള്ള. ടെൻഷൻ അങ്ങനെയൊന്നുമില്ല. ഞാൻ ഒരു ഷോ ആങ്കർ ചെയ്ത് തുടങ്ങിയത് അത് ഇവിടെ നിന്നാണ്, ഫ്ലവേഴ്സിൻ്റെ വേദിയിൽ നിന്നാണ്. അപ്പോൾ എനിക്കിവിടെ വരുമ്പോൾ കൂടുതൽ കരുത്താണ് വരുന്നത്.
അപ്പൊ ആ ഒരു ഊർജം ഇന്ന് ത്രൂ ഔട്ട് ഉണ്ടായിരിക്കും. സുരാജ് ചേട്ടന് നല്ല ഒന്നാം തരം വിഷുവായിട്ട് സർപ്രൈസ് ആണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അത് കണ്ട് ഞെട്ടരുത് കേട്ടോ.
ഇല്ല,
അപ്പോ നമ്മുടെ സെറ്റപ്പ് ഒക്കെ എങ്ങനെയുണ്ട് ട്വൽവ് കെ വിസ്താരയില്?
ഒരു രക്ഷയില്ല. ഇതൊക്കെ കാണുമ്പോഴാണ് വിഷു ശരിക്കും ആഘോഷിച്ചതായിട്ട് ഫീൽ ചെയ്യുന്നത്.
ഓ ഇത് കാണുമ്പോഴോ ഞാൻ വിചാരിച്ചു ദിഗംബരൻ ഏത് നിമിഷം വരും അനന്തപുരത്തിൽ വെച്ചാ ഞാൻ വിചാരിച്ചു.
ഉഗ്രനായിട്ടുള്ള സെറ്റപ്പുകളല്ലേ.
ചേട്ടാ ഞങ്ങളെ പറ്റിയൊന്നും പറഞ്ഞില്ല, ഞങ്ങളെ ഡ്രസ്സും കാര്യങ്ങളെ പറ്റിയൊന്നും പറഞ്ഞില്ല.
ആർട്സ് ഡിപ്പാർട്ട്മെന്റ് ക്ഷമിക്കണം. അത് പോയി.
എടാ തങ്കു, നിന്നെ പറ്റി ഞാൻ എന്തോ പറയാനാടാ.
പിന്നെ അത് അത് അല്ല, വേറെ കാര്യമുണ്ട്.
ഒരു റാം മനോഹർ വേട്ടമ്പള്ളി എടുക്കട്ടെ.
തങ്കു ഈ അടുത്ത സമയത്ത് സൗദിയിൽ വെച്ചിട്ട് എന്നോട് പറഞ്ഞ്, നമ്മുടെ വിതുര ഫെസ്റ്റ് നടക്കുന്ന അതിൻ്റെ ചെയർമാൻ ഞാനാണ്, ബ്രാൻഡ് അംബാസഡർ ഞാനാണ്, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുത്തു തരണം.
ആ.
ഇക്കണക്കിന് പോയി കഴിഞ്ഞാൽ ഇവൻ പാർലമെന്റ് ഇലക്ഷൻ അവിടെ നിൽക്കുമെന്നാ തോന്നുന്നത്. അത്രയേറെ ജനസമ്മ സമ്മതനായ ഒരാളാണ്.
തരൂരിനൊരു ഭീഷണി തങ്കു.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.